കാര്യങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഞങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞു തീർച്ചയായിട്ടും സിസ്റ്ററിന്റെ സിസ്റ്ററിന്റെ എന്റെ പേര് ജെമി മാതാപിതാക്കളെ മാതാപിതാക്കള് ചാച്ചൻ ചാക്കോച്ചൻ അമ്മച്ചി ഏലിക്കുട്ടി മാതാപിതാക്കള് മരിച്ചു പോയി ചാച്ചൻ മരിച്ചിട്ട് ഒരു വർഷമായി അമ്മച്ചി മരിച്ചിട്ട് പതിമൂന്ന് വർഷമായി എന്റെ ബാല്യകാലം നാലാം വയസ്സിൽ ആസാൻ കളരി പോയി നീലുവയല് ഇടുക്കി ജില്ലയിലെ നീലുവയൽ എന്ന സ്ഥലത്താണ് എന്റെ വീട് നാലാം വയസ്സിന് കളരിയിൽ, അഞ്ചാം വയസ്സിൽ നേഴ്സറി പോയി ടിച്ചേഴ്സ് നടത്തുന്നത് പിന്നെ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ എൽ പി സ്കൂൾ തങ്കമണി രണ്ടോമക്ക് അഞ്ചാം ക്ലാസ് തൊട്ട് ഏഴുവരെ സ്കൂൾ ഗവൺമെന്റ് സ്കൂള് പിന്നെ എട്ട് തൊട്ട് പത്തു വരെയും തോന്നും പിന്നെ ലാവും എന്റെ ദൈവവിളി അഞ്ചാം വയസ്സിൽ തന്നെ തിരിച്ചു അറിഞ്ഞെന്ന് പറയാം അതായത് സിസ്റ്റേഴ്സിന്റെ വടത്തിനറിയാൻ പിന്നെ നേഴ്സറി പഠിച്ചത് ഇവര് ആയിട്ട് ഇടപെട്ട് അങ്ങനെ ഒരു പിന്നെ ഉണ്ടായിരുന്നു െ അനുകരിക്കാനായിട്ടൊരു ആഗ്രഹം വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞാന് കുറ്റേഴ്സിന്ന് നമുക്ക് തലമുണ്ടൊക്കെയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വള്ളിക്ക് കെട്ടി തിരിച്ചൊക്കെ ഇട്ട് കൊന്തൊക്കെ ഇട്ടിങ്ങനെ നടക്കുമായിരുന്നു അങ്ങനെ വീട്ടിലായ അഫനും അമ്മച്ചീട് പറയുമായിരുന്നു ചെറുപ്പം തൊട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു പിന്നെ അമ്മച്ചിയും അഫക്സിനു ആണെങ്കിലും താല്പര്യം ഉണ്ടായിരുന്നു അവർക്ക് മടക്കി പോകാനൊന്നും എതിർപ്പൊന്നുമില്ല ആ അവര് ഇപ്പം അവരാണേലും ഭക്തരായി ജീവിക്കുന്ന മനസ്സിലായിരുന്നു ചെറുപ്പത്തിട്ട് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഞാൻ കാണുന്നത് രണ്ടുപേരും കട്ടിലിരുന്ന മണിക്കൂറോളം പ്രാർത്ഥിക്കുന്നു നടന്നാൽ കിട്ടും അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലാണ് വളർന്നു വന്നത് പിന്നെ എനിക്ക് ഇത്തരം ഇരുപത്തിയഞ്ചു നോയമ്പ് എട്ട് നോയമ്പ് ഏഹ് അമ്പത് നോയമ്പൊക്കെ പള്ളിയിൽ ആറ് കിലോമീറ്റർ നടന്ന് ഞങ്ങൾക്ക് പള്ളി വരണം ഈ അഞ്ചു വയസ്സൊട്ട് ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ മോതിരങ്ങളും എല്ലാവരും ഒന്നിച്ച് പള്ളി വരും അതായത് പിന്നെ വന്നിട്ട് പള്ളക്കുടി പോവാൻ സമയമില്ലാത്തതുകൊണ്ട് രാവിലത്തെ പക്ഷേ ഉച്ച പക്ഷണം അമ്മയ്ക്കി കൊഴിഞ്ഞ് കെട്ടി ഞങ്ങൾക്ക് തന്ന് പള്ളിയിൽ പോയി കുവാനും കൂടി എട്ട് മൂമ്പിനും ഇരുപത്തി മൂന്നിനും എല്ലാം ഞങ്ങള് പോയിട്ട് അവിടെ പോയി സുബാന കഴിഞ്ഞു ഭക്ഷണം കഴിച്ച് പിന്നെ പള്ളിക്കൂടത്തിലേക്ക് പോകും അങ്ങനെ ദൈവികമായ കാര്യത്തിലെ സ്വന്തം തൊട്ടെ എല്ലാവരെയും കളിച്ചു കൊടുക്കങ്ങൾ അഞ്ച് സഹോദരങ്ങളെനിക്ക് കിട്ടും ഞങ്ങൾ അഞ്ച് മക്കള് മൂന്നാളും രണ്ട് പെണ്ണും മൂത്ത ആങ്ങള അച്ഛന് ഞങ്ങളെ അച്ഛന് ചേച്ചി പുഷ്പ ഞാനി പുഷ്പ പിന്നൊരാൾ കല്യാണം ഈ പാവപ്പെട്ട മക്കളോട് ജീവിതം പാവപ്പെട്ടും മക്കളോടും ഉള്ള ജീവിതം പറഞ്ഞ് ഭയങ്കര സന്തോഷപ്രദമാണ് എല്ലാ ജീവിതത്തിലും കഷ്ടപ്പാടുകളുണ്ട് പക്ഷെ ഇവരുടെ അടുത്ത് നമ്മള് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഇവരെ കുഷകുമ്പോൾ ഇവരിൽ വന്നിരിക്കുന്ന നമ്മൾ കഴിഞ്ഞു അന്നേരം നമുക്ക് അതിന് ആ പറ്റുന്ന കഷ്ടപ്പാടോ അധ്വാനോ ഒന്നും നമുക്കത് തോന്നിട്ടില്ല പാവപ്പെട്ട ഈ പാവ പാവങ്ങളില് പറഞ്ഞിരിക്കും നമ്മൾ നമ്മള് കണ്ടുകൊടുക്കുക ചെയ്യണം അവർക്ക് സ്നേഹ സുപ്പിട്ട് വെള്ളം കൊടുക്കുമ്പോഴും ഭക്ഷണം കൊടുക്കുമ്പോഴും എല്ലാം നമ്മൾ നമ്മള് കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം വിഷമവും കഴിയും നമുക്ക് ഒരു ആത്മീയ സന്തോഷം വരുള്ളൂ. അപ്പോൾ രാത്രി നമ്മൾ കിടക്കാൻ പോയാലും ഇത്രയും അധ്വാനിച്ച് ഇത്രയും കഷ്ടപ്പെടുക അന്നും നമുക്ക് തോന്നില്ല മനസ്സിനൊരു സമാധാന സന്തോഷം മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ ഇപ്പൊ സന്യാസ ജീവിതം എവിടെയായിരുന്നു എങ്ങനെയായിരുന്നു എന്റെ സന്യാസ ജീവിതം പാലാ ചെത്തിമറ്റം ദേവനാശ്വരത്തിലായിരുന്നു അവിടെയാണ് ഞങ്ങളുടെ സ്ഥാപകപിതാവ് ഉണ്ടായിരുന്നത് ഫാദർ അബ്രാഹ് കയ്പ കഴിഞ്ഞു അവിടെ അച്ഛനെ ആദ്യം കാണാൻ വരുന്നത് ഞാനും എന്റെ ആങ്ങളുപേരും കൂടെ ചുമ്മാ അമ്മച്ചമാരും അമ്മച്ചുമാരും കാണാൻ അച്ഛനെ കാണാൻ വെറുതെ വന്നത് അമ്മ അച്ഛൻ പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞിട്ട് കുഞ്ഞു ഇവിടെ നിന്ന് പോയാൽ മതി ഇവിടെ നിൽക്കാൻ പറഞ്ഞു അന്നേരം സന്യാസ സഭയൊന്നും ആയിട്ടില്ല അന്നേരം ഞങ്ങൾ അമ്മച്ചമാരെ അപ്പച്ചമാരെ എല്ലാം കണ്ടു ഒരാഴ്ച ഒക്കെ നിന്നു കുഞ്ഞു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടു തിരിച്ചു ആങ്ങളും കൂടെ പോയില്ല പിറ്റിരുന്ന വസ്ത്രം മാത്രം ഒലുവേറെ ഒന്നും ഇല്ല നിൽക്കാൻ പറഞ്ഞു നിന്നു അച്ഛൻ പറഞ്ഞ് നിൽക്കാൻ പറഞ്ഞു അവൻ്റെ അവിടെ നിന്നു ഒരാഴ്ച ചിലപ്പോ ആങ്ങളൊണ്ടുപോയി പിന്നെ ഒരു മാസം കഴിഞ്ഞ് ഏരിച്ചു വന്നു വീണ്ടും അവിടെ ചുറ്റിമറ്റത്ത് ബാലായി ദേവദാസന്റെ സന്യാസികളാണ് ശിശലിനോടെ പ്രതീക്ഷിക്കുന്നത് ഈ കാലഘട്ടത്തില് നല്ല ഭക്താക്കളെ നല്ല പിള്ളേര് നല്ല വിശുദ്ധിയുള്ള ചൈതന്യമുള്ള പിള്ളേര്ക്കുക അങ്ങനെയുള്ള പിള്ളേര് വിശുദ്ധയില് ഏത് ജീവിതാന്തത്തിലായാലും വിശുദ്ധിയിൽ വളരുന്ന പിള്ളേര് സേവന തൽപുരതയുള്ള പിള്ളേര് മാനവനുസരിക്കുന്ന പിള്ളേർ അങ്ങനെ ഒരു യുവതലമുറ ഉണ്ടാകാനാണ് ഞാൻ ആഗ്രഹം ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോ മൊബൈൽ ഫോൺ മത്യം അതിന്റെ ദുരുപയോഗം പിന്നെ അനുസരിച്ചാല് രണ്ടാത്ത വൻകുട്ടികൾ നടക്കുക അതെല്ലാം മാറ്റിട്ട് മാതാപിതാക്കൾക്ക് ബഹുമാനം കൊടുത്ത് കൊടുത്ത് അതിനെ ബഹുമാനിച്ച അധികാരികളൊക്കെ പറയുന്നതനുസരിച്ച് അവന് ആയിട്ട് ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോഴത്തെ കാലത്ത് സന്യാസം തുടങ്ങിയില്ല യാസ ജീവിതം ജോലി ചെയ്യുന്ന എല്ലാ വീടുകളിലും ചിലപ്പോ മക്കളൊക്കെ ഉള്ളു പിന്നെ അവിടുത്തെ താല്പര്യം ഒന്നും കാണുകയില്ല അങ്ങനെ ഉണ്ടായിട്ട് താല്പര്യമുള്ളവര് തന്നെ പിള്ളേർ വന്നാലും മാതാപിതാക്കൾക്ക് അത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ അവിടെ സുഖിയായിട്ട് ചെയ്യാനൊന്നും താല്പര്യമില്ല എല്ലാവർക്കും പിള്ളേരെ നല്ല നിലയിലെത്തി കിടന്നുള്ള മാത്രമേ ആഗ്രഹമുള്ളൂ അങ്ങനെ ജോലിക്കായിട്ട് ഇടാനും സാധ്യതയില്ല അങ്ങനെ എല്ലാറ്റും കുറച്ച് വലിയ ജോലി നേടണം വേണം ലോകത്തിൻ്റെതായ ഇതിലൊക്കെ സംഭവമുണ്ട് ാണ് മക്കളില്ല പണ്ടത്തെ കാലത്ത് മുഴുവനും അഞ്ചു കൊടുക്കും പറ്റും ചുരുങ്ങിയ വീടുകളാണ് നാലു മക്കൾ നാലും കുറഞ്ഞു ഇതിൽ ദൈവവിശ്വാസം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു മതകത്തിൽ വിദ്യാഭ്യാസം ഇല്ലേലും അവര് നല്ല നിലയില് മക്കളെ അവരുടെ പ്രാർത്ഥനാ അന്തരീക്ഷത്തിലും ാര്യങ്ങളൊക്കെ മുൻതൂക്കം കൊടുത്തിരോ കൃഷ്ണമാരോ വെച്ചിട്ട് ആദരിക്കേണ്ടതൊക്കെ അങ്ങനെയൊക്കെ പഠിപ്പിച്ചു ഇപ്പം അതുകൊണ്ട് അതിൽ നിന്ന് പ്രാധാന്യം കൊടുക്കുന്നില്ല അതൊക്കെ പറഞ്ഞത് പിള്ളാരെ എങ്കിലും പഠിപ്പിച്ച് ഏഹ് എവിടെയൊരു ജോലി കേൾക്കണം നല്ല ഉപയോഗത്തിൽ എത്തിക്കണം സമ്പത്തുണ്ടാക്കണം മാത്രമേ ഉള്ളൂ അതുകൊണ്ടാണ് ദേവി കുറഞ്ഞു പോകുന്നത് സന്യാസിയെത്തിന് സന്യാസം പറഞ്ഞൊരു അനുഭവം സന്തോഷം എനിക്ക് ഏറ്റവും സന്തോഷം എന്റെ ടീച്ചു തന്നെ സ്വന്തം മാസം വർഷമായിരുന്നു